പുണ്യമായ റമദാൻ മാസത്തിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ച നടന്നിരുന്നു കെയ്റോയിൽ, ഈജിപ്തിൻ്റെ സാന്നിധ്യത്തിൽ. ആ വെടിനിർത്തൽ ചർച്ച അലസിപ്പിരിഞ്ഞു. ഹമാസ് ഒരു കാര്യം ശക്തമായി പറഞ്ഞു: സ്വതന്ത്ര പലസ്തീൻ, സ്വതന്ത്ര പലസ്തീനാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനി നിങ്ങൾ ഏത് വേഷം കെട്ടി വന്നാലും ഏത് ആയുധങ്ങൾ ഉപയോഗിച്ചാലും ഞങ്ങളെ തോൽപ്പിക്കാൻ ആവില്ല. ഞങ്ങൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞാണ് ആ ചർച്ച വിട്ട് അവർ ഇറങ്ങിയത്. ഇപ്പോൾ ഹമാസിൻ്റെ വക്താവ് അബു ഉബൈദയുടെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. അബു ഉബൈദയുടെ പ്രസ്താവന ഇതാണ്: റംസാൻ മാസത്തിൽ നോമ്പെടുക്കും ഞങ്ങളുടെ സൈനികർ, നോമ്പെടുത്ത് ഞങ്ങളുടെ സൈനികർ ഇസ്രായേലിനെ നേരിടും. റമദാൻ മാസം കഴിയുന്നതോടുകൂടി ഇസ്രായേൽ ഞങ്ങളുടെ പ്രവിശ്യയിൽ നിന്ന് പിന്തിരിഞ്ഞേ പറ്റൂ എന്ന അവസ്ഥ വരും. ആ അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ആ അവസ്ഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. എന്തായാലും യുദ്ധം നിലയ്ക്കുന്നില്ല, യുദ്ധം തീരുന്നില്ല. ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത് അതിക്രൂരമായ മനുഷ്യത്വരഹിതമായ നടപടികളാണ്. ഗാസയിലെ പാവപ്പെട്ട പട്ടിണിക്കാർക്ക്, പാവപ്പെട്ട രോഗികൾക്ക് മരുന്നും ഭക്ഷണവും നൽകുന്നത് നിഷേധിച്ചിരിക്കുന്നു അവർ. പാവപ്പെട്ട കുട്ടികൾക്ക് മരുന്ന് നൽകുന്നത് നിഷേധിച്ചിരിക്കുന്നു അവർ. ഒരു തുള്ളി വെള്ളത്തിനായി ദാഹിക്കുന്നു ഗാസയിലെ മുറിവേറ്റവർ. ഹമാസിനോടുള്ള വൈരം തീർക്കേണ്ടത് ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ എന്ന ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഇങ്ങനെയൊന്നുമല്ല വൈരം തീർക്കേണ്ടത്. റഷ്യ ഉക്രൈനിൽ നടത്തിയ ആക്രമണം ഇസ്രായേൽ കണ്ടില്ലേ? ആർക്കും ഒരു പ്രശ്നമില്ലാതെ നീറ്റായിട്ട് അവർ ഉക്രൈൻ അങ്ങ് പിടിച്ചെടുത്തു. കുറച്ച് കാലമെടുത്തു. പക്ഷേ നിങ്ങൾ നടത്തിയതോ? ആരാധനാലയങ്ങൾ, മുസ്ലിം ആരാധനാലയങ്ങൾ തകർത്തു, അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തു. അഭയാർത്ഥി ക്യാമ്പുകളും ആരാധനാലയങ്ങളും തകർത്ത് തരിപ്പണമാക്കി.
ആശുപത്രികൾ തകർത്തു. ഇങ്ങനെ എല്ലാം തകർത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അതീശത്വം സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ ഒന്നു മറന്നു, ഹമാസ് പോരാളികളുടെ ശക്തിയെ, അവർക്ക് പിന്നിൽ നിൽക്കുന്ന ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ ശക്തിയെ. അതൊക്കെ മറന്നുകൊണ്ടാണ് നിങ്ങളങ്ങ് ഇറങ്ങിയത്. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു സൈനിക അട്ടിമറിയുടെ നിഴലിലാണ്. പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരെല്ലാം രാജിവെച്ചു. പലസ്തീനിൽ അല്ലെങ്കിൽ ഗസയിൽ അവർക്കുണ്ടായ പരാജയത്തിൽ മനം മടുത്ത്. ഇനിയിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു സൈനിക അട്ടിമറിയും ഒരു ആഭ്യന്തര അട്ടിമറിയും നേരിടേണ്ടി വരും. എല്ലായിടത്തും വിജയിച്ചത് ഹമാസാണ്. കരയുദ്ധത്തിന് നിങ്ങൾ ഇറങ്ങിയപ്പോൾ നിങ്ങൾ തോൽക്കുമെന്ന് ആദ്യം വിളിച്ച് പറഞ്ഞ ചാനൽ പൊളിറ്റിക്സ് കേരളയാണ്. അതിന് ഞങ്ങൾക്ക് ഒരുപാട് തെറിയും കിട്ടി. അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഈ തെറിയൊക്കെ വരുന്നത് നമ്മളങ്ങ് കണ്ടോളാം, നമുക്ക് ശീലമായി. എന്താ പറയുക, ആർക്കും അറിയാത്ത ഫോണിൽ നിന്നൊക്കെ തെറി വിളിക്കുന്നു. കണ്ണൂരിൽ നിന്നും മറ്റിടത്തു നിന്നും ഒക്കെ കുറേ BJP അനുഭാവികൾ തെറി വിളിക്കുന്നു. ആ തെറിവിളി തുടരട്ടെ. പക്ഷേ ഞങ്ങൾ പറഞ്ഞിടത്ത് യുദ്ധം എത്തി നിൽക്കുന്നു. റമദാൻ മാസം കഴിയുമ്പോൾ ഇസ്രായേൽ ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് പോകേണ്ട ഗതികേട് വരുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപനം ശക്തമായ പ്രഖ്യാപനമാണ്. പണ്ടത്തെ ഹമാസല്ല ഇപ്പോഴത്തെ ഹമാസ്. പണ്ട് നിങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങി നിന്ന ഹമാസല്ല ഇപ്പോഴത്തെ ഹമാസ്. ഇപ്പോഴത്തെ ഹമാസിന് ശക്തിയുണ്ട്, അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങളെ തടയാൻ നിങ്ങൾക്ക് പറ്റില്ല ഇസ്രായേൽ. അതാണ് ഇതുവരെയുള്ള 6-ാം മാസത്തിലേക്ക് നീണ്ട യുദ്ധം തെളിയിക്കുന്നത്. യുദ്ധവാർത്തകൾ ഞങ്ങൾ അപ്ഡേറ്റായി തന്നെ പ്രേക്ഷകർക്ക് നൽകും. അത് ആര് ജയിച്ചാലും ആര് തോറ്റാലും.